ഇത് കണ്ടോ, ഈ രണ്ട് ബോട്ടിലിനകത്ത് നിറച്ച അച്ചാറാണേ. ഇതെന്നാ അച്ചാറാണെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇത് ചീമനെല്ലിക്കയാണേ. ഞങ്ങളിവിടെ ശീമനെല്ലിക്ക എന്നാണ് പറയുന്നത്. ചിലർ പറയുന്നത് എന്നാ lovelolikka, ലോലോലിക്ക, ലൂബിക്ക, റൂബിക്ക എന്നൊക്കെ പറയും. അതാണേ. ഇത് ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്. ഉപ്പിലിട്ട് വെച്ചിരുന്നത് cheema nellikka എടുത്ത അച്ചാറിട്ടതാണ്. കണ്ടോ, ഉപ്പിലിട്ട് വെച്ചിരുന്നത് ഞാനിപ്പോൾ ഒരു ബൗളിനകത്തോട്ടിട്ടു. ഇനി നമുക്കിത് അച്ചാറിടാനുള്ള പരിപാടി നോക്കാം. ഇത് ഉപ്പിലിട്ട് വെച്ചിട്ടൊരു 2-3 മാസമായേ. ചിലതൊക്കെ നല്ലപോലെ അങ്ങോട്ട് എന്താ അലുത്തുപോയി, ചിലതിങ്ങനെ കട്ടയ്ക്ക് തന്നെ ഇരിപ്പുണ്ട് ഇട്ട പോലെ തന്നെ. നല്ലപോലെ പഴുത്ത നെല്ലിക്ക അല്ല കേട്ടോ, cheema nellikka അല്ല, പകുതി ചെനച്ച് വന്നതാണേ, പകുതി പഴുത്ത് വന്നതാണ്, അല്ലാതെ നല്ലപോലെ പഴുത്ത് ചുമന്ന കളറായതല്ല. അപ്പോൾ അതുകൊണ്ട് ഇതിന് നല്ല പുളിയൊക്കെയുണ്ട്. ഞാനിതിനകത്ത് വിനാഗിരിയൊന്നും ഒഴിക്കുന്നില്ല. ഇതെങ്ങനെ അല്ലാതെ അച്ചാറിടുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക്. ഇതുകൂടാതെ ബാക്കി എന്തൊക്കെയാണ് വേണ്ടിയെന്ന് നോക്കാവേ. മെയിൻ ഇൻഗ്രീഡിയൻസിന് ശേഷം ബാക്കിയുള്ളത് 1 ടേബിൾ സ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതുകൂടാതെ നമുക്ക് നല്ലെണ്ണയും കായപ്പൊടിയും വേണേ. കായപ്പൊടി ഞാൻ എടുത്തു വെക്കാൻ മറന്നുപോയതാണ്. കായപ്പൊടി നമുക്ക് ചേർക്കാം. ചട്ടി വെച്ചു, ചട്ടി ചൂടായി, നല്ലെണ്ണ ഒഴിച്ചു. നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്തല്ല, നല്ലെണ്ണയ്ക്കകത്താണ് അച്ചാറിടാറുള്ളത്. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കടുകിടാം. കടുക് നല്ലപോലെ പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ഉലുവ ഇടാം. കടുക് പൊട്ടിയിട്ടേ ഉലുവ ഇടാവുള്ളേ, അല്ലെങ്കിൽ ഉലുവ കരിഞ്ഞു പോകും. കടുക് മുഴുവൻ പൊട്ടി ഉലുവ ഇട്ടു. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്തു. അതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് കാന്താരിമുളക് ചേർക്കാം. ഞാൻ പഴുത്ത കാന്താരിമുളകാണ് കൂടുതൽ എടുത്തേക്കുന്നത്. ഇച്ചിരി എരിവ് വേണമല്ലോ, ഉപ്പിലിട്ട് വെച്ചിരുന്നതല്ലേ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഈ കൂട്ടിനകത്ത് ഉപ്പ് ചേർക്കുന്നില്ല, കാരണം നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്, ഉപ്പ് വെള്ളമുണ്ട് അതിൻ്റെ കൂടെ. അതുകൊണ്ട് ഇതിനകത്ത് ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഒത്തിരി നന്നായിട്ട് മൂക്കണ്ട, ഒരു പകുതി മൂപ്പാകട്ടെ. ചെറുതായിട്ട് കാന്താരി മുളകൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർക്കാം.
സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി കായപ്പൊടി ചേർക്കാം. കായപ്പൊടി ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഉണ്ട്. കായപ്പൊടിയും കൂടെ ചേർത്തു. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഇത് സ്റ്റൗ ഓൺ ചെയ്ത് ഈ പൊടികളിട്ടാൽ കരിഞ്ഞു പോവേ, അതുകൊണ്ടാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരുന്ന നെല്ലിക്കയില്ലേ, ആ നെല്ലിക്കക്കകത്തെ വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ച് തിളപ്പിക്കാം. സ്റ്റൗ ഓൺ ചെയ്യുവാണേ. വെള്ളം അങ്ങോട്ട് ഒഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ കൂടെ 3, 5, 6 നെല്ലിക്കയും കൂടെയൊക്കെ വീണിട്ടുണ്ട്. അത് കുഴപ്പമില്ല കേട്ടോ. അഞ്ചാറല്ല, കുറച്ചങ്ങ് വീണു, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും നെല്ലിക്ക എല്ലാം കൂടി ഇടാനുള്ളതാണ്. ഒന്നിച്ചിട്ടാൽ തിളയ്ക്കാൻ താമസിക്കുക, അതുകൊണ്ടാണ് ഞാൻ വെള്ളം മാത്രമായിട്ട് ഒഴിച്ചത് കേട്ടോ. ഇപ്പം കണ്ടോ, നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെല്ലിക്കയും കൂടി ഇട്ട് ഒന്നുകൂടെ തിളച്ച് ഓഫ് ചെയ്യാം. തിളച്ച ഗ്രേവിക്കകത്തോട്ടേ നെല്ലിക്കയും കൂടി അങ്ങിട്ട് അതൊന്നുകൂടെ കിടന്നൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. കാരണം ഇതിനകത്ത് അലിയാത്ത നെല്ലിക്കയുണ്ട്, അലിഞ്ഞതുമുണ്ട്. അലിയാത്തതെന്ന് തോന്നുന്നു കൂടുതലും കല്ല് പോയിരിക്കുന്നത്. അപ്പോൾ ഒന്ന് തിളയ്ക്കുമ്പോൾ അതൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിക്കോളുവേ. പിന്നെ നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരി മുളകൊക്കെ ഇട്ടില്ലേ, ആ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ ഒരു പിടി കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. ഇവിടെ കരിവേപ്പില ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇടാഞ്ഞത്. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ. കണ്ടോ, തിള വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ achar റെഡി ആയിട്ടുണ്ട്. എന്ത് ഈസിയല്ലേ, achar പൊടിയൊന്നും വേണ്ട. നമ്മൾ നല്ല കാന്താരി മുളകൊക്കെ ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയൊരു അച്ചാറാട്ടോ. ഇതിനകത്ത് ഞാൻ വിനാഗിരി ഒന്നും ഒഴിക്കുന്നില്ല, കാരണം ഇതിന് ഈ നെല്ലിക്കായ്ക്ക് നല്ല പുളിയുണ്ട്, അതുകൊണ്ട് വിനാഗിരി ഒന്നും ഒഴിച്ചിട്ടില്ല. ഇനി ഇത് ഞാനെടുത്ത് ആറിക്കഴിയുമ്പോൾ കുപ്പിയിലാക്കി നമുക്ക് ഫ്രിഡ്ജിലോ വല്ലോ സൂക്ഷിച്ച് വെക്കാം. ഇത് കണ്ടോ, തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കുപ്പിയിലാക്കി 2 ബോട്ടിലിനകത്തുള്ളതുണ്ട് കേട്ടോ, നിറച്ചുകൊണ്ട്. അപ്പോൾ ഞാനിത് പുറത്തൊന്നും വെക്കുന്നില്ല, ഞാനിത് ഫ്രിഡ്ജിലാണ് സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ. പുറത്ത് വെച്ചാൽ എത്ര ദിവസം ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ അച്ചാറെല്ലാം ഇട്ട് വേറെ കാരണം നമ്മളിതിനകത്ത് ആവശ്യമില്ലാത്ത ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അച്ചാറിട്ട് അന്നല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ ഫ്രിഡ്ജിൽ അത് തീരുന്നിടം വരെ ഫ്രിഡ്ജിലിരിക്കും, ഒരു കേടും വരത്തില്ല. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുവാണേ. അപ്പം ചീമ നെല്ലിക്കയൊക്കെ ഉള്ളവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.